എല്ലാവർക്കും നമസ്കാരം. നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തിരണ്ട് വേളാങ്കണ്ണിയിൽ നിന്നും എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാ ഞായറാഴ്ചയും ചൊവ്വാഴ്ചയുമാണ് വേളാങ്കണ്ണിയിൽ നിന്നും ഈ ട്രെയിൻ പുറപ്പെടുന്നത്. എറണാകുളം, കോട്ടയം ജില്ലയിലുള്ളവർക്ക് ശിവകാശിയിൽ പോയി വരുന്നതിന് ഈ ട്രെയിൻ വളരെ അധികം പ്രയോജനകരമാണ്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ച് വേളാങ്കണ്ണിയിൽ പോകുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും ശനിയാഴ്ചയുമാണ് എറണാകുളത്ത് നിന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഈ ട്രെയിൻ വേളാങ്കണ്ണിയിലേക്ക് പുറപ്പെടുന്നത്. ഈ ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് അറുപത്തൊന്ന്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ നൂറ്റി മുപ്പതിലധികം വീഡിയോകൾ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.